മിഠായി കിട്ടാത്ത ഒരു കുട്ടീനെ കാണിച്ചു തരാവേ. ഇതാ ഇതാ ഇരിക്കുന്നതൊക്കെ ചുമരുമ്മ എന്തോ പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ തെറ്റിയിട്ട് ചുവര് തെറ്റിയിട്ട് കണ്ടോ, ചുണ്ട് പിടിച്ചിട്ടുണ്ടോ?
മരുന്ന് ചുവരില്.
തേനൊലിക്കുന്നുണ്ടോ? ഇന്ന് തേനൊലിക്കുന്നുണ്ടോ? തേനൊലിക്കുന്നുണ്ടോ?
അയ്യോ,
ഇനി നോക്കിക്കോട്ടോ, ഞാൻ ഈ മിഠായി നോക്കിക്കോട്ടോ. ഇതാണ് ആ സാധനം. അവൾ പറഞ്ഞ മിഠായിയാണിത്, കിറ്റ്കാറ്റ്. ദാ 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 പോണു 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 പോണു.
എനിക്ക് കാണിച്ചു.
ആ നീ നോക്കിക്കോട്ടോ, ഈ മിഠായി ഞാൻ ഇവിടെ വെക്കും. നോക്കിക്കോട്ടെ, എല്ലാവരും കണ്ടോളിട്ടില്ലേ? ഈ ഇത് കണ്ടോളിട്ടില്ലേ? അമ്മ നിങ്ങൾ എടുക്കരുതേ. ആരും എടുക്ക്, തുടരുതില്ല.
ഞാൻ എടുക്കും.
നിൽക്ക് നിൽക്ക് നോട്ടെ, ഞാൻ അവിടെ എണ്ണിട്ട് എടുക്കാൻ പാടുള്ളൂ. നിനക്ക് ആരെ കയ്യത് കൂടെ വരുന്നത് ഞാൻ നോക്കട്ടെ. 1 2 3 4 5. അതാ ആരങ്ങൾ അമ്മ എടുക്കണ്ട പറഞ്ഞല്ലേ? ആരാ കൊണ്ടേ? അമ്മ എടുത്തോ? ആ നിങ്ങളെടുത്തത് എൻ്റെ കുട്ട മുട്ടായി. ദാ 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 ദാ. ആ അമ്മയോട് മുണ്ടില്ല നമുക്ക്. ഇത് ആരെടുക്കണം നോക്കട്ടെ. അച്ഛൻ അവിടെ വെക്കുകയാണത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റെഡി, 1 2 3. 1 2 3 4 5 6 7 8 9 10. അതാ എവിടെ കാണാനില്ലോ. ആരാ കുഞ്ഞടുത്തത് മിഠായി?
അച്ഛമ്മ.
അമ്മ എന്തിനാ നിങ്ങൾ എൻ്റെ കുട്ട മുട്ടായി എടുത്തത്?
പൊളിച്ച് ഞാൻ ഇപ്പൊ തിന്നും.
എൻ്റെ കുട്ട മിഠായി നല്ല മിഠായിയാണത്. ആ എന്തിനാ എടുത്തത്?
കാക്ക വന്നു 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 വന്നു.
തരില്ല പറഞ്ഞ, തരത്തില്ല.
തരത്തില്ല.
കാക്ക വന്നു വന്നു.
ഇതാ എൻ്റെ കുട്ടി എങ്ങനെ മിഠായി പൊളിക്കാന്ന് കാണിച്ചോട്ടെ. അത് കണ്ടോട്ടില്ല. ഇന്നലെ എൻ്റെ കുട്ടി രാത്രി പൊളിക്കുമ്പോൾ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല.
കാണിച്ചു കൊടുക്കില്ല.
കൊടുക്കണ്ട ആർക്കും. നമ്മൾ ഒറ്റയ്ക്ക് അച്ഛനും ഉണ്ണിയും കൂടി 2 പീസാക്കിയിട്ട് മിഠായി തിന്നും. പൊളിക്ക് പൊളിക്ക്, കണ്ട കണ്ട.
അമ്മേനും അച്ഛനും അങ്ങോട്ട് പോ.
അച്ഛനും പോണോ? അച്ഛൻ കണ്ണ് ചിമ്പിരിക്കട്ടോ. ടോർച്ച് ഇവിടെ വെക്ക. കണ്ണു
അമ്മ കണ്ണടയ്ക്ക്.
കണ്ണടക്കടി. ആ
അച്ഛമ്മയും കണ്ണടയ്ക്ക്.
അച്ഛമ്മയും കണ്ണടക്കടി. അല്ല അച്ഛമ്മ കണ്ണടക്കമ്മ.
അച്ഛമ്മ കണ്ണടയ്ക്ക്.
എടോ ഇവൾക്ക് പൊളിക്കാറില്ല തോന്നിട്ടോ ആമിക്ക്. കണ്ണടക്ക്. ആമിക്ക് പൊളിക്കാറില്ല തോന്നട്ടോ. അല്ല അമ്മ, ആമിക്ക് പൊളിക്കാറില്ല അല്ലേ? കാരണം ഒറ്റയ്ക്ക് അവള് പൊളിച്ച് ശീലല്ലേ അവൾക്ക്. എപ്പോഴും അച്ഛനും അമ്മയെ പൊളിച്ചെടുത്തിട്ട് അച്ഛമ്മയൊക്കെ പൊളിച്ചെടുത്ത് ശീലമായിട്ടേ സ്വന്തമായിട്ട് പൊളിക്കാറില്ല അവൾക്ക്. പേപ്പറിൽ ഇനിയിപ്പോൾ തിന്നാ അറിയോ അവ പൊളിച്ചിട്ട്. അച്ഛൻ സഹായിക്കണോ? ഞാൻ സഹായിക്കണോ ഡോറ? അതാ ഇതെങ്ങനെ പൊളിച്ചത്? അച്ഛൻ കണ്ണടച്ചിരിക്കായിരുന്നു. അപ്പൊ ഇതെങ്ങനെ പൊളിച്ചത്? ആരാ പൊളിച്ചത്?
അമ്മ.
ആ അമ്മയെ പൊളിച്ചത്. എടാ മോനെ നോക്കട്ടെ. അത്താ വലിയതാണല്ലോ, വലുതാണല്ലോ.
രണ്ടിനെ.
ഇതെങ്ങനെ തിന്നാ? അച്ഛക്കത് കാണിച്ചിട്ട് തിന്നു.
രണ്ട് പൊട്ടാക്കുക.
രണ്ട് പൊട്ടാക്കണോ? അല്ല ഇത് രണ്ട് പൊട്ടാക്കാൻ പറ്റത്.
എങ്ങനെയാക്കുക അച്ഛക്ക് കാണിച്ചിട്ട് എങ്ങനെ ചെയ്യും? എന്നാ
രണ്ട് കുട്ടിക്ക് ഒരു പൊട്ടിക്ക് തരുവോ? ഒരു പൊട്ടിക്ക് തരുവോ?
അച്ഛമ്മക്ക് തരും, അമ്മയ്ക്കും അമ്മയ്ക്കും ഇത് ഇത് അച്ഛക്കും.
ഇതച്ഛൻ, ഇതച്ഛൻ, ഇതച്ഛമ്മ. ഉറക്ക നേരെ പറ.
അപ്പൊ ഇത് അച്ഛൻ ഇത് അമ്മയ്ക്കും പൊട്ടും തരില്ല, അച്ഛക്കും പൊട്ടും
അച്ഛനും തരും.
ഏട്ടാ, ഏട്ടന് ഞാൻ വേറെ മുട്ടായി തരാം ഏട്ടാ.
തരില്ല, ഒന്നും തരില്ല.
ഏട്ടാ ഏട്ടാ, ഏട്ടന് വേറെ മുട്ടായി തരാം.
ആ
നമുക്ക് ഏട്ടാ ഏട്ടാ.
ആ ശരി ശരി ശരി. ആർക്കും കൊടുക്കട്ടല്ലേ?
ഞാനിന്നാ മുട്ടായി തരാം.
എന്താ പൊട്ടാത്ത പൊട്ട? ഔ അമ്മ.
അച്ഛമ്മ പിടിക്കാം, നമുക്ക് ഇതിൽ പൊട്ടിക്കാം.
ആ അത് കൊടുക്കില്ല എല്ലാവർക്കും. അത് പൊട്ടിക്കല് അച്ഛക്കുള്ളത്. ആ അമ്മ അടി അടക്കുള്ള പൊട്ട് വരണ്ടേ.
എനിക്കാണ്ട, എനിക്കാണ്ട.
കൊടുത്തെടുത്തെടുത്തോ, അതാക്കണ്ട
നല്ല ടേസ്റ്റാ.
അത്
ആ.
എടാ കുഞ്ഞാ, അത് ഇതൊക്കാ ഇതൊക്കാ കഴിച്ചിട്ടൊന്നുണ്ടെങ്കിലും അവിടെ പോയി താപ്പോണം. ഏ അത് നിന്റെ പവറാണേ. എന്നാ അച്ഛക്ക് വേണ്ട കേട്ടോ. Thank you. എന്താണ് അച്ഛക്ക് വേണ്ട? Thank you.
ഇതിവിടെ പിടിക്കാൻ തന്നെ നല്ല മടിയല്ലേ.
അവൻ്റെ കൂട്ടർ ഒരു വലിയ കഷ്ണം അവിടെ. അത് അച്ഛൻ എന്നാ അച്ഛമ്മക്ക് കൊടുത്തടാ. അച്ഛക്ക് വേണ്ട.
അച്ചമ്മക്ക് വേണ്ട, ഉണ്ണിക്കുട്ടി കഴിച്ചു.
എന്നാ രണ്ടുണ്ണി കുട്ടി കഴിച്ചോ.
കുട്ടികളാ മുട്ടായി നീ.
ഞാൻ അംഗനവാടി പോണ്ട നമുക്ക്. ഓക്കെ എന്നാ ടാറ്റാ. മുട്ടായി കിട്ടിയില്ലേ? സന്തോഷമായോ? ഏ ആയോ? എന്താ സന്തോഷമായത് പറ. പടവാ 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 സന്തോഷമായിടി. ടാറ്റാ.